പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമ്മളുടെ കുണ്ടലിനിയുടെ kundalini awakening, kundalini ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന സിദ്ധികൾ, അതുപോലെ തന്നെ kundalini ഉണർന്നു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന പഞ്ചശക്തികൾ, ഇതിനെപ്പറ്റിയൊക്കെയുള്ള വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വളരെയധികം ആളുകൾ വിളിച്ചിട്ട് എങ്ങനെയൊക്കെയാണ് kundalini ഉണരുന്നത്, അല്ലെ അതിനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ അഞ്ച് വിധത്തിലാണ് kundalini ഉണരാനുള്ള സാധ്യതകളുള്ളത്. അതിലൊന്നെന്ന് പറയുന്നത് നമുക്ക് ജന്മനാ തന്നെയുള്ള kundalini ഉണർച്ചയാണ്. നമുക്കറിയാം, ചില ആളുകൾ വളരെയധികം വിദ്യാഭ്യാസമൊന്നും ഇല്ല എങ്കിൽ പോലും ചിലപ്പോൾ കണക്കിലോ അല്ലെങ്കിൽ സയൻസിലോ അല്ലെങ്കിൽ കലാപരമായ കാര്യങ്ങളിലോ ഒക്കെ വളരെയധികം മികവ് പുലർത്തുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ള ആളുകൾ അവർ നേടിയെടുത്ത അറിവിൽ നിന്നല്ല, മറിച്ച് അവർക്ക് ജന്മനാ തന്നെ സിദ്ധിച്ച ഈ ഒരു കഴിവിൽ നിന്നാണ്, അഥവാ kundalini ഉണർച്ചയിൽ നിന്നാണ് ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ പ്രകടിപ്പിക്കുന്നത്. ഇനി രണ്ടാമത്തെ മാർഗമെന്ന് പറയുന്നത് നമ്മളുടെ സാധനകളിലൂടെ നാം നേടിയെടുക്കുന്ന kundalini awakening ആണ്, അല്ലെങ്കിൽ kundalini ഉണർച്ചയാണ്. സാധനകളിലൂടെ നേടിയെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് kundalini ഉണർത്താനായിട്ട് നമ്മുടെ സിദ്ധന്മാരൊക്കെ നമുക്ക് കൽപ്പിച്ചു തന്നിട്ടുള്ള, അല്ല അഷ്ടാംഗ യോഗത്തിലും തന്ത്രയിലുമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള പല പല സാധനകൾ, പല പല ക്രിയകളിലൂടെ കടന്നു പോവുക, pranayama ങ്ങൾ, meditation ന്, അതുപോലെ തന്നെ ചില ബന്ധനങ്ങൾ, ചില mudras, ഇതിലൂടെയൊക്കെ കടന്നുപോയി നമ്മൾ kundalini ഉണർത്തിയെടുക്കുന്നതാണ് രണ്ടാമത്തെ അവസ്ഥയെന്ന് പറയുന്നത്. മൂന്നാമത്തെ അവസ്ഥയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂന്നാമത്തെ മാർഗമെന്ന് പറയുന്നത്, ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന kundalini ദീക്ഷയിലൂടെ നമ്മുടെ kundalini ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ്. kundalini ഉണർന്ന ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന kundalini ശക്തിയെ ഉണർത്തിയെടുക്കുന്നതാണ് മൂന്നാമതുള്ള ഒരു മാർഗമെന്ന് പറയുന്നത്. ഇനി നാലാമത്തെ ഒരു മാർഗമെന്ന് പറയുന്നത് ചില ഔഷധക്കൂട്ടുകളിലൂടെ ചില ഔഷധങ്ങൾ സേവിച്ചുകൊണ്ട് kundalini ഉണർത്തിയെടുക്കുന്ന ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് നേരിട്ട് ഉള്ള എക്സ്പീരിയൻസ് ഇല്ല, എങ്കിൽ പോലും അങ്ങനെ ഉണർത്തിയെടുക്കുന്നതായിട്ട് ചില പാഷാണങ്ങളും ചില ആയുർവേദ ഔഷധങ്ങളുമൊക്കെ ഉള്ള കൂട്ടലിലൂടെ kundalini ഉണർത്തിയെടുക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു മാർഗമെന്ന് പറയുന്നത് ചില ആക്സിഡൻ്റായിട്ട് ഉണ്ടാവുന്ന kundalini ഉണർച്ചയാണ്. ചിലപ്പോൾ ചില ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം വലിയ ശബ്ദ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ചിലരുടെ kundalini ഉണരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ തീയിലകത്തൂടെയൊക്കെ സാധാരണ സ്ത്രീകൾ തന്നെ തീക്കകത്തൂടെയൊക്കെ നടന്നു പോകുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ വെളിച്ചപ്പാട് തുള്ളുന്നത്, അങ്ങനെയുള്ള സമയങ്ങളിൽ, അങ്ങനെയുള്ള kundalini ഉണരുന്ന സമയങ്ങളിൽ ചില ആളുകൾ മറ്റുള്ളവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പ്രവചിക്കുന്നു, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ പറയുന്നു, അതൊക്കെ സത്യമായിട്ട് മാറുന്നതൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അഞ്ച് വഴികളിലൂടെയാണ് നമുക്ക് kundalini ഉണരുന്നതായിട്ട് നമുക്കറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതിൽ മരുന്നുകൾ ഉപയോഗിച്ചും ആക്സിഡൻ്റായിട്ട് സംഭവിക്കുന്ന kundalini ഉണർച്ചയും പിന്നീട് നിലനിൽക്കുന്നതല്ല. അത് നമുക്ക് നമ്മളിൽ നിന്ന് ആ കുറച്ച് സമയത്ത് നിലനിന്നതിന് ശേഷം അത് അത് പിന്നീട് വിട്ടുപോകും. എന്നാൽ സാധനയിലൂടെ ഉണരുന്ന kundalini, അല്ലെങ്കിൽ ഗുരുവിൽ നിന്ന് ദീക്ഷ ലഭിച്ച് നമ്മൾ നമ്മളിലേക്ക് ഉണർന്നു വരുന്ന kundalini ശക്തി, അല്ലെങ്കിൽ നമുക്ക് ജന്മനാ ഉണ്ടാകുന്ന kundalini ശക്തിയുടെ ഉണർവ്, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിട്ട് പോവില്ല. നമുക്ക് kundalini എനർജി സാധനയിലൂടെ ഉണർത്തിയെടുക്കുന്നതും സ്വയമേ നമ്മുടെ ജന്മനാ ഉണ്ടാകുന്നതും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറഞ്ഞാൽ, ജന്മനാ kundalini ഉണർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രത്യേക സാധനകളൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അയാൾ ആ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും അയാളുടെ ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. എന്നാൽ സാധനകളിലൂടെ kundalini എനർജി ഉണർത്തിയെടുക്കുന്ന ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം അയാൾ പല പല ക്രിയകളിലൂടെ കടന്നുപോയി, പല പല മെഡിറ്റേഷനിലൂടെ കടന്നു കടന്നുപോയി ഈ ഒരു ശക്തിയെ അറിയുകയാണ് ചെയ്യുന്നത്. ആ ശക്തിയെ ഉണർത്തി മൂലാധാരത്തിൽ നിന്ന് ഉണർത്തിയെടുത്ത് അതിനെ നമ്മുടെ സഹസ്രാരത്തിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തികഞ്ഞ മൗനത്തിലേക്ക് പിന്നീടായിത്തീരുകയാണ് ചെയ്യുന്നത്. അവർ സാത്വികമായ മനുഷ്യരായിട്ട് അവർ തികഞ്ഞ മൗനത്തിൽ അവരുടേതായ ഏകാന്തതയിലേക്ക് അവരായിത്തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഏകാന്തതയിലേക്ക് അവർ ഉൾവലിയുന്നത് കൊണ്ട് തന്നെ അവരിൽ ഉണർന്നിരിക്കുന്ന ആ ശക്തിയെ നമുക്ക് പകർന്നു തരാനായിട്ട് പലർക്കും കഴിഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ബുദ്ധന് ബോധപ്രാപ്തി കിട്ടുന്ന സമയത്ത് ബോധോദയം ലഭിച്ചതിന് ശേഷം അദ്ദേഹം തികഞ്ഞ മൗനത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രഥമ ശിഷ്യനായ ആനന്ദൻ്റെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹത്തിന് ലഭിച്ച ബോധപ്രാപ്തിയെപ്പറ്റി ലോകത്തിന് പറഞ്ഞു കൊടുക്കാനായിട്ട് അദ്ദേഹം തയ്യാറാവുന്നത്. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും ബുദ്ധൻ്റെ പ്രബോധനങ്ങൾ മനുഷ്യരാശിക്ക് ലഭിച്ചത്. അപ്പോൾ ഭൗതിക ജീവിതവും ആത്മീയ ജീവിതവും ശാസ്ത്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതിയാണ് യാഷ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാ യുക്തിചിന്തകൾക്കും ഒപ്പം നിലനിന്നുകൊണ്ട്, എന്നാൽ നമുക്ക് ലഭിക്കുന്ന ആത്മജ്ഞാനത്തെ അറിഞ്ഞുകൊണ്ട് അനുഭവിച്ചുകൊണ്ട് ആ ശാന്തതയിൽ ജീവിച്ചുകൊണ്ട് അതോടൊപ്പം നമുക്ക് ലഭിക്കുന്ന ആത്മജ്ഞാനത്തിൻ്റെ ശാസ്ത്രീയമായ വശവും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് ശരിയായിട്ടുള്ള ജീവിതമാർഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഈ ആത്മീയ അന്വേഷണ വഴികളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ വെറും ജോലി ചെയ്ത് തിന്നു കുടിച്ച് ജീവിക്കുന്ന യന്ത്രങ്ങൾ മാത്രമായി തീരാതെ നമ്മുടെ ഉള്ളിലുള്ള ആത്മശക്തിയെ അറിയാനും ആ kundalini ശക്തിയെ ഉണർത്തിയെടുത്തുകൊണ്ട് ആത്മീയമായ ബോധം, ആത്മീയമായ ജ്ഞാനം വർദ്ധിപ്പിച്ച് ആ ആത്മീയ വഴികളിൽ കൂടെ ഉള്ള ഒരു യാത്രയും കൂടി ആയിത്തീരുവാനും അതോടൊപ്പം തന്നെ ആ ആത്മബോധ ജ്ഞാനത്തെ ശാസ്ത്രീയത്തിൻ്റെ ശാസ്ത്രത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ വിശകലനം ചെയ്യാനും അതിനെപ്പറ്റി മനസ്സിലാക്കാനും സാധിക്കുന്നതിലൂടെ ഒരു പുതിയ മാനവനായി, അതായത് ഒരു സദ്മാനവനായി തീരുവാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോകൾ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.